വ്യാപക പ്രതിഷേധങ്ങൾക്കിടയിൽ bangladesh ഇൽ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ഇന്ന് അധികാരമേൽക്കും. 15 അംഗങ്ങളാകും ഉപദേശക കൗൺസിലിൽ ഉണ്ടാവുക. രാത്രി 8 മണിക്കാണ് സത്യപ്രതിജ്ഞ. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐഷത്തുൽ ഷംനയാണ് ചേരുന്നത്. ഷംന, വിദ്യാർത്ഥികളുടെ ആവശ്യം അത് bangladesh പ്രസിഡന്റ് അംഗീകരിക്കുന്നു. മുഹമ്മദ് യൂനിസ് വിദേശത്താണ് ഉണ്ടായിരുന്നത്, അദ്ദേഹം bangladesh ഇലേക്ക് തിരികെ എത്തുന്നു. അങ്ങനെ ഇടക്കാല സർക്കാരിനെ നയിക്കാൻ പോകുന്നു. ഇനി ഈ സമിതിയിൽ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുടെ അംഗങ്ങൾ, പ്രതിനിധികൾ ഉണ്ടാകും എന്നതിലൊക്കെ വ്യക്തത വന്നിട്ടുണ്ടോ?
അഭിലാഷ്, ഇന്ന് 2:30 കൂടി ധാക്കയിൽ തിരിച്ചെത്തും, യൂനുസ് ധാക്കയിൽ തിരിച്ചെത്തുമെന്നാണ് അറിയുന്നത്. തുടർന്ന് 8 മണിയോടുകൂടി സത്യപ്രതിജ്ഞ ഉണ്ടാവും. 15 അംഗങ്ങളാണ് ക്യാബിനറ്റിൽ ഉണ്ടാവുക. ഈ 15 അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്യും. ഇതാരൊക്കെയാണെന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും സത്യപ്രതിജ്ഞയോട് അടുത്ത സമയത്ത് തന്നെ അറിയാൻ സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും വലിയ പ്രതിഷേധങ്ങൾക്കിടയിലാണ് ഈ ഇടക്കാല സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. ഒപ്പം തന്നെ ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും, ഇന്ത്യക്ക് എങ്ങനെ തിരിച്ചടി ഉണ്ടാക്കും എന്നത് വലിയൊരു ചോദ്യമാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലായി ഇന്ത്യക്ക് bangladesh ഉമായുള്ള ഒരു ബന്ധം തീർച്ചയായും അത് ഹസീനയിലൂടെ തന്നെയായിരുന്നു. അപ്പോൾ അത് മാറി പുതിയൊരു ഇടക്കാല സർക്കാർ വരുമ്പോൾ, മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാവുമ്പോൾ അതെങ്ങനെയായിരിക്കും ഇന്ത്യയെ ബാധിക്കുക എന്നുള്ളത് ഇനി വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ഈ വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ വിദ്യാർത്ഥികളുടെ ആവശ്യാനുസരണം വിദ്യാർത്ഥികൾ ഉന്നയിച്ചതും അത് തന്നെയായിരുന്നു. മുഹമ്മദ് യൂനുസിന്റെ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ രൂപീകരിക്കണം എന്ന ആവശ്യം തന്നെയായിരുന്നു. അത് തന്നെയാണ് നടപ്പാകാൻ പോകുന്നത്. സൈനിക മേധാവിയാണ് ഇക്കാര്യം അറിയിച്ചതും. 8 മണിയോടുകൂടി 8 മണിക്ക് സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്ന കാര്യം സൈനിക മേധാവിയാണ് അറിയിച്ചത്. ഒപ്പം തന്നെ വ്യാപകമായി ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ഈ പ്രതിഷേധങ്ങൾ കുറയ്ക്കണം, പ്രതിഷേധങ്ങളിലേക്ക് പോവരുത്, അക്രമാസക്തരാവരുതെന്ന് മുഹമ്മദ് യൂനുസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ യൂനുസ് ഇനി ഈ ഇടക്കാല സർക്കാരിന് ശേഷം മറ്റൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ അല്ലെങ്കിൽ അധികാരത്തിൽ വരുമോ എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയില്ല. എന്തായാലും അത്തരമൊരു നിലപാടിലോട്ട് പോകില്ല എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും ഐഷത്തുൽ ഷംന, ഇതിലിപ്പോൾ സൂചിപ്പിക്കുന്ന പോലെ മുഹമ്മദ് യൂനിസിന്റെ ഇടക്കാല സർക്കാർ, മുഹമ്മദ് യൂനിസ് നൊബേൽ പുരസ്കാരത്തിന് അർഹനാകുന്നത് അവിടെ ഗ്രാമീൺ ബാങ്കുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് bangladesh ഇന്റെ സാമ്പത്തിക പരിഷ്കരണത്തിന് ഊന്നൽ നൽകി എന്നുള്ളത് കൂടിക്കണക്കിലെടുത്തുകൊണ്ടാണ്.
ഇനിയൊരു തെരഞ്ഞെടുപ്പ്
അപ്പോൾ സ്വാഭാവികമായും bangladesh ഇന്റെ ഉയർച്ച, വികസനം തന്നെയായിരിക്കണം മുഹമ്മദ് യൂനിസിന് മുന്നിലുള്ള ലക്ഷ്യം. പക്ഷേ അതിനുശേഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുണ്ട്. അവിടെയാണല്ലോ bangladesh നാഷണലിസ്റ്റ് പാർട്ടി വീണ്ടും വേരുറപ്പിക്കാൻ പോകുന്നത്. നിരോധിക്കപ്പെട്ട bangladesh ജമാഅത്തെ ഇസ്ലാമി അടക്കം കരുത്താർജിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം bangladesh എന്ത് എന്നതായിരിക്കില്ലേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതായി മാറുന്നത്. ഒപ്പം ഷംന സൂചിപ്പിച്ചതുപോലെ അവിടെ ഈ സംഘർഷങ്ങൾക്ക് അയവ് വരുമ്പോൾ പോലും അവിടുത്തെ Hindu Buddhist Christian Unity Council secretary Rana Das Gupta പറയുന്നത് വലിയ തോതിൽ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു, ദേവാലയങ്ങൾ ആക്രമിക്കുന്നു, ന്യൂനപക്ഷങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ തകർക്കുന്നു. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ സാംസ്കാരിക നായകർ, മാധ്യമപ്രവർത്തകർ, കഴിഞ്ഞ ദിവസം ഡെയിലി ഖബോർ പത്രയുടെ മാധ്യമപ്രവർത്തകൻ പ്രദീപ് കുമാർ ഭൗമിക് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊരു തരം വർഗീയ സ്വഭാവത്തിലേക്ക് കൂടി കടക്കുന്നു എന്നുള്ളതുണ്ടല്ലോ, അത് തടയാൻ അടിയന്തരമായൊരു നടപടിയുണ്ടോ? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, അത് സംബന്ധിച്ച് അതെന്തായാലും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം തീവ്ര നിലപാടുള്ള നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നത്. അതിനുശേഷം തുടർന്ന് വീണ്ടും അവർ തന്നെ ഭരണത്തിൽ വരുമ്പോൾ എന്താകും കാഴ്ച? അത് ബംഗ്ലാദേശിലാണെങ്കിലും തുടർന്ന് അത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിലൊക്കെ വലിയ ആശങ്കകളുണ്ട്. എന്തായാലും ഈ അയവുണ്ടെന്ന് പറയുമ്പോൾ പോലും ആരാധനാലയങ്ങൾക്ക് വരെ കാവലിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയും ബംഗ്ലാദേശിലുണ്ട്. അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ കൃത്യമായി ഈ ഒരു പ്രക്ഷോഭം അത് ആസൂത്രണം ചെയ്ത് തന്നെയാണ് പ്രക്ഷോഭം നടക്കുന്നതും എന്ന് കാര്യം വ്യക്തമാണ്. കാരണം സംവരണം, നിലവിലുള്ള സംവരണം എടുത്തു കളഞ്ഞ് ഇപ്പോൾ ആകെ ബംഗ്ലാദേശിലുള്ളത് 7% സംവരണം മാത്രമാണ്. എന്നിട്ടും ഇത്രയും അധികം വ്യാപക പ്രതിഷേധം, 400-ലധികം ആളുകൾ കൊല്ലപ്പെടുന്നു. ഇതെല്ലാം കൃത്യമായ ആസൂത്രണത്തിന്റെ ബാക്കിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അഭിലാഷ്.
അതാണ് അന്താരാഷ്ട്ര സമൂഹം ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. ഇനി എന്ത് ബംഗ്ലാദേശിൽ എന്നുള്ളതാണ്. ഇടക്കാല സർക്കാരിന് ശേഷം പൊതുതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വികസനത്തിനൂന്നൽ നൽകുന്ന സർക്കാരായിരിക്കുമോ, അതിനപ്പുറത്ത് മത സാമൂഹിക സംഘടനകളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയുള്ള ഒരു സർക്കാരായിരിക്കുമോ രൂപം കൊള്ളുക എന്നതൊക്കെ വരും കാലങ്ങളിൽ അറിയേണ്ടതുണ്ട്.